ക്യാഷ് വേണമായിരിക്കും അല്ലേ? അവൻ ചോദിച്ചതിന് ആദി ഇളിയോടെ തല കുലുക്കിയതും അവനൊന്ന് മൂളി. ഇവിടുന്ന് മാറി നിൽക്കുന്നതൊക്കെ കൊള്ളാം. ഈ നാടിന് വെളിയിലോട്ടും പോകരുത്, നമ്മുടെ കോളേജിൽ നിന്ന് എങ്ങോട്ടും പോകരുത്. എന്നാ പിന്നെ ഞാൻ പോകുന്നില്ല. അല്ല പിന്നെ. ആദി പല്ല് കടിച്ച് പറഞ്ഞതും യദു ബഹുത്ത് ഹാപ്പി. ചെക്കനെ ആദ്യം ഇവിടുന്ന് പറഞ്ഞയക്കുന്നതിനോട് താല്പര്യമില്ലാഹേ. എന്നാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നീ ഇവിടെ തന്നെ നിന്ന് മാക്സിമം കണ്ണേട്ടനെ അവോയ്ഡ് ചെയ്ത് നോക്ക്. അങ്ങനെ നിന്റെ പുറകെ വരുന്നത് കാണാം നിനക്ക്. ഹേ, എന്ത് നല്ല നടക്കാത്ത സ്വപ്നം. അങ്ങനെ അങ്ങനെ പുറകെ വരത്തൊന്നുമില്ല. അഹങ്കാരം തലക്ക് പിടിച്ച അസുര ജന്മമാണ് അങ്ങേരുടേത്. എന്തായാലും അങ്ങേരുടെ താലി ഈ കഴുത്തിൽ വീണ സ്ഥിതിക്ക് ആ അസുര പ്രണയവും ഞാൻ നേടിയെടുക്കും. വല്ലാത്തൊരു വാശിയോട് കൂടിയായിരുന്നു ആദി അത് പറഞ്ഞത്. അത് കേൾക്കെ യദുവിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. അവനെന്ന് മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് ആദിയുടെ കഴുത്തിലൂടെ കൈ ചുറ്റി തല ചെരിച്ച് അവളെ നോക്കി. അപ്പോൾ കാർത്തിയേട്ടനെ നീ വിട്ടോ? വിട്ടോ ചോദിച്ചാൽ അങ്ങനെ അങ്ങ് വിടാൻ പറ്റുന്നില്ല. എന്തായാലും കണ്ണേട്ടൻ്റെ ഭാര്യയായി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ കാർത്തിയേട്ടനോട് അതേക്കുറിച്ച് ഞാൻ സംസാരിക്കും. എന്നിട്ട് ഞങ്ങൾക്ക് നല്ല ഫ്രണ്ട്സ് ആവാമെന്നും പറയും. നീ പറഞ്ഞ പോലെ കോളേജിലെ കുട്ടികളെ സാക്ഷിയാക്കി ഒരു സിന്ദൂരം പോലും തൊടിയിക്കാതെ വെറുമൊരു സ്വർണ്ണമാല കഴുത്തിലിട്ട് തന്നു എന്ന് വെച്ച് അത് കല്യാണമാവില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞത് കണ്ണേട്ടനുമായിട്ടാണ്. അങ്ങേരുടെ ഉള്ളിൽ എവിടെയോ ഈ ആദി ജീവിക്കുന്നുണ്ട്. ആ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പ്രണയം ഞാൻ പുറത്തു ചാടിക്കും. അതിനെനിക്ക് നിന്റെ സഹായം അത്യാവശ്യമാണ് മോനെ. ആദി സൈറ്റടിച്ച് യദുവിനെ നോക്കിയതും അവനൊന്ന് പുരികം ചുളിച്ചു. ഒന്നെനിക്ക് നീ താൽക്കാലികമായി പണം തരണം. ആൻഡ് ഞാൻ ഇവിടുന്ന് പോവുകയാണെന്ന് കണ്ണേട്ടനെ അറിയിക്കണം. ബട്ട് ഞാൻ പോവത്തില്ല. എന്നിട്ട് കണ്ണേട്ടനെ മൈൻഡ് ചെയ്യാതെ 24 hours ഞാനും നീയും ഒരുമിച്ച് നിന്ന് അങ്ങേരെ ഞാൻ കലി കയറ്റും. ഹാ, അവസാനം അങ്ങേരെ അസുരരൂപത്തിൻ്റെ അങ്ങേ അറ്റത്തെത്തി കയ്യിൽ കിട്ടുന്ന സാധനം വെച്ച് നിന്നെ കൊല്ലും. ഇത്രയും കൊണ്ടതൊന്നും പോരെ പെണ്ണേ. ആദി പറഞ്ഞത് കേൾക്കെ അവളുടെ തലക്കിട്ടൊരു കീ കൊടുത്ത് യദു അവളെ കണ്ണുരുട്ടി നോക്കി. ഇപ്പം അങ്ങേര് തല്ലുന്നതൊന്നുമല്ല എൻ്റെ പ്രശ്നം. അങ്ങേർക്ക് എന്നെ ഇഷ്ടമാണ് എന്ന് പറയിക്കല ഇപ്പോൾ എൻ്റെ ലക്ഷ്യം. സോ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി കുറച്ച് തല്ല് കൊണ്ടെന്ന് വെച്ച് എനിക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ അങ്ങേരെന്നെ വേദനിപ്പിച്ച് കഴിഞ്ഞ ശേഷം അങ്ങേക്കൊരു സ്നേഹമുണ്ട്. ആ സ്നേഹം കാണിക്കൽ ഞാൻ ഞാനല്ലാതായി പോകുന്നു മോനെ. നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞ ആദിയെ യദു തൊള്ളയും തുറന്ന് നോക്കി നിന്നു. ആദിയാണെങ്കിൽ കുറച്ചു മുൻപ് കണ്ണൻ മരുന്ന് വെച്ച് തന്നതും കിസ് ചെയ്തതും ഒക്കെ ഓർത്ത് നിൽക്കുകയാണ്. കണ്ണേട്ടാ, യദു വിളിച്ചത് കേൾക്കെ ബാൽക്കണിയിൽ നിന്നിരുന്ന കണ്ണൻ തിരിഞ്ഞു നോക്കി. നിനക്കെന്താ ക്ലാസ്സില്ലേടാ? പോവാൻ നിൽക്കാണ്. അപ്പോഴാ ആദി എൻ്റെ അടുത്തേക്ക് വന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞങ്ങൾ തമ്മിൽ പ്രശ്നമില്ലാത്തത് എപ്പോയാ? അവളെപ്പോഴും എനിക്ക് പ്രശ്നമാണ്. അവൾ ഒരിക്കലും അർണവിന് ചേർന്ന പെണ്ണല്ല. കണ്ണൻ പറഞ്ഞത് കേൾക്കെ ഡോറിനടുത്ത് നിന്ന് റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുമായിരുന്ന ആദി പല്ല് കടിച്ചു. യദുവാണെങ്കിൽ ഇങ്ങേര് തൻ്റെ ഏട്ടൻ തന്നെയല്ലേ, ഇങ്ങേരെന്താ ഇങ്ങനെ പെരുമാറുന്നത് എന്ന നിലക്ക് കണ്ണനെ നോക്കി.
അല്ല, നിങ്ങളിപ്പോൾ എന്തേ വഴക്കിട്ടായിരുന്നോ? എന്തേ നീ അങ്ങനെ ചോദിച്ചേ? കണ്ണൻ യദുവിനെ ഉറ്റുനോക്കി. അല്ല, കുറച്ചു മുമ്പ് കരഞ്ഞോണ്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. അവൾക്ക് ഇവിടുന്ന് പോണമെന്നും കണ്ണേട്ടൻ്റെ ലൈഫിലൊരു ശല്യമായി നിൽക്കാൻ അവൾ ആഗ്രഹിക്കുന്നില്ല എന്നും കുറച്ച് പണം കടമായിട്ടെങ്കിലും തരണമെന്നൊക്കെ പറഞ്ഞു. ഹെ, എന്നിട്ട് നീ കൊടുത്തോ? കണ്ണൻ ഞെട്ടലോടെ യദുവിനെ നോക്കി. എന്തോ തനിക്ക് അവൾ ശല്യമാണെന്ന് അവൾ പറഞ്ഞത് കണ്ണൻ ഇഷ്ടപ്പെട്ടില്ല. തനിക്ക് അവൾ ശല്യമാണെന്ന് എപ്പോഴെങ്കിലും താൻ അവളോട് പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. പിന്നെന്താ അവൾ അങ്ങനെ പറഞ്ഞത്? നിന്റെ പെരുമാറ്റം കൊണ്ട്. പുച്ഛത്തോടെ മനസ്സ് പറഞ്ഞത് കേൾക്കെ കണ്ണൻ നിശ്വസിച്ചുകൊണ്ട് യദുവിനെ നോക്കി. ഹാ, കൊടുത്തു. അവൾ അങ്ങനെയും കരഞ്ഞു പറഞ്ഞപ്പോൾ കൊടുക്കാതിരിക്കാൻ തോന്നിയില്ല. നിങ്ങളേതായാലും അവളെ ഭാര്യയായി സ്വീകരിക്കുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അവൾ ഇവിടുന്ന് പൊക്കോട്ടെ എന്ന് ഞാനും കരുതി. ഹാ, പിന്നെ കോളേജിലെ ആ കാർത്തിയേട്ടനില്ലേ, നിങ്ങളെ പ്രോഗ്രാമിന് ക്ഷണിച്ച ആ കക്ഷിക്ക് നമ്മുടെ ആദിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നിപ്പോൾ അവൾ അതും പറഞ്ഞു, നിങ്ങളോട് ഡിവോഴ്സ് തന്നിട്ട് അവളെ സ്നേഹിക്കുന്ന കാർത്തിയേട്ടൻ്റെ കൂടെ ജീവിക്കണമെന്ന്. അങ്ങേരെന്നോ അവളോട് പിറകെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആദ്യം ഇതുവരെ അങ്ങേരുടെ പ്രപ്പോസൽ സ്വീകരിച്ചില്ല. അങ്ങേരെ യഥാർത്ഥ പ്രണയം നിരസിച്ചത് കൊണ്ടാവും ഇപ്പോൾ അവൾക്ക് ഈ ഗതി വന്നത് എന്നാ ആദി പറയുന്നത്. പാവണ്ടാദി. എന്തായാലും ഏട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കടുക്കാൻ നോക്കണേ. കാർത്തിയേട്ടനും ആദിയും ഒന്നിച്ചാ സെറ്റായിരിക്കും. യദു പറഞ്ഞത് കേൾക്കെ കണ്ണൻ കണ്ണിറുകി മൂടി ശ്വാസം വലിച്ചു വിട്ടു. ആദിയെ മറ്റൊരാൾ സ്നേഹിക്കുന്നുവെന്നോ? അതും അവൾ എപ്പോഴും അവളെ സ്നേഹിക്കുന്ന അവൻ്റെ കൂടെ നടക്കാറുണ്ട് താനും. ഇനി അവൾ തന്നെ ഡിവോഴ്സ് ചെയ്ത് കാർത്തിയെ വിവാഹം ചെയ്യുമോ? ഹേ, ഇല്ല. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ ആദി മറ്റൊരാളെ വിവാഹം ചെയ്യില്ല. അതിന് അർണവ് കൃഷ്ണ സമ്മതിക്കില്ല. ഇനി അവൾ ആ കാർത്തിക്ക് മുമ്പിലേക്ക് പോലും പോവില്ല. പോവാൻ ഈ കണ്ണൻ അവളെ സമ്മതിക്കുകയില്ല. നിനക്ക് ഡിവോഴ്സ് വേണം അല്ലേടി? ഞാൻ തരാം. ഇന്ന് തന്നെ ഞാൻ ഡിവോഴ്സ് തരാം. എന്നിട്ട് നിനക്ക് എവിടേക്കാ പോണ്ടതെന്ന് വെച്ചാൽ നിന്നെ അങ്ങോട്ട് ആക്കിയും തരാം. നീ ഈ കണ്ണനെ വിട്ട് എങ്ങോട്ടും പോവില്ല ആദിത്യ. നിനക്കതിന് സാധിക്കില്ല. ഈ കണ്ണനെ തനിച്ചാക്കി നിനക്ക് ഇവിടുന്ന് പോവാൻ ഒരിക്കലും കഴിയില്ല. കണ്ണൻ മനസ്സിൽ എന്തെല്ലാമോ ഉരുവിട്ടുകൊണ്ടിരുന്നു. യദുവിന് നല്ല ടെൻഷനുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ തനിക്കും ആദിക്കും കണ്ണേട്ടൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടുമോ എന്ന്. അങ്ങേരുടെ മുഖത്താണ് ഇപ്പോൾ ദേഷ്യമാണോ സങ്കടമാണോ വൈരാഗ്യമാണോ അല്ലെങ്കിൽ വേറെ എന്നതെങ്കിലുമാണോ നിറഞ്ഞു നിൽക്കുന്നതെന്ന് എന്നവർക്ക് ഇരുവർക്കും മനസ്സിലാവുന്നില്ല. എല്ലാം കലർന്നൊരു ഭാവത്തിലായിരുന്നു കണ്ണൻ ആ നിമിഷം നിന്നത്. എന്നാ ശരിയേട്ടാ, ഞാൻ പോട്ടെ. ഇനിയും നിന്നാ കോളേജിലെത്താൻ വൈകും. യദു നൈസായിട്ട് വേഗം മുങ്ങി ഡോറിനടുത്ത് നിൽക്കുന്ന ആദിയെ വലിച്ച് തനിക്ക് നേരെ നിർത്തി അവളെ കണ്ണുരുട്ടി നോക്കി. ദേ, നീ പറഞ്ഞിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങേര് നിന്നെ വല്ലതും ചെയ്താ എൻ്റെ പക്കൽ നിന്ന് നല്ലോണം നീ വാങ്ങിച്ചു കൂട്ടും. ഷേ, നീ നെഗറ്റീവ് അടിക്കാതെ പൈസ തന്നിട്ട് പോടേക്കാ. ഇനി എൻ്റെ ഊഴമാണ്. ഞാൻ അങ്ങേരെ BP ഒന്ന് കൂട്ടിയിട്ട് വരാം. എന്നിട്ട് മേഡം ഇന്ന് കോളേജിൽ പോകുന്നില്ലേ? ഏയ്, അങ്ങേരൊന്ന് കറക്കിയെടുക്കട്ടെ, എന്നിട്ട് മതി കോളേജൊക്കെ. ആദി ഇളിച്ചു പറഞ്ഞത് കേൾക്കെ യദു അവളെ നോക്കി. നിനക്ക് അങ്ങേരോടുള്ള പ്രേമം മൂത്ത് വട്ടായെന്ന് തോന്നുന്നു. എന്തായാലും കോളേജ് ലീവാക്കി ഇവിടെ നിന്നിട്ട് കണ്ണേട്ടനെടുത്ത് അലക്കാതെ നോക്കിക്കോ. കരിനാക്ക് വളക്കാതെ ഇറങ്ങി പോടാ പുല്ലേ. ആദി കലിപ്പിട്ടതും യദു ഇളിച്ചോണ്ട് ആദിക്ക് പൈസയും കൊടുത്തു കൂടെ ഒരു ബയ്യും പറഞ്ഞ് അവിടുന്ന് പോയി. അത് കാണെ ഒന്ന് പുഞ്ചിരിച്ച് ആദി ഒന്നാഞ്ഞു ശ്വാസം വലിച്ചു വിട്ട് കണ്ണൻ്റെ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കി.
ആട്ടണ്ട് ആട്ടണ്ട്. യദു പറഞ്ഞതൊന്നും അങ്ങേർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് എന്തൊക്കെയോ ഞൊടിഞ്ഞ് വേഗത്തിൽ റൂമിലൂടെ അങ്ങുമിങ്ങും നടക്കുന്നുണ്ടാള്. എന്താ പിറുപിറുക്കുന്നതെന്ന് വ്യക്തമാവുന്നില്ല. ആദി ഒന്നുകൂടെ കുനിഞ്ഞു നിന്ന് കണ്ണന്റെ റൂമിലേക്ക് ചെവി കൂർപ്പിച്ചു നിന്നു. ഡീ! ആരുവിന്റെ അലർച്ച കേട്ടതും ആദി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. നീ എന്താടി ഇവിടെ ചെയ്യുന്നേ? ആരു റൂമിലേക്ക് നോക്കി. അത്രയും നേരം തലങ്ങും വിലങ്ങും നടന്ന കണ്ണൻ ആരുവിന്റെ ശബ്ദം കേട്ട് നെറ്റി ചുളിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആദിയെ കാണെ കണ്ണന് വല്ലാത്ത ദേഷ്യം തോന്നി. തന്നെ തനിച്ചാക്കിയവൾ പോവുമെന്ന് മനസ്സ് പറഞ്ഞത് കേൾക്കെ അവന് വല്ലാത്ത സങ്കടം തോന്നി. ആ സമയം തലച്ചോറ് അവളെന്ന ബാധ്യത പോയിക്കോട്ടെ എന്ന് പറഞ്ഞെങ്കിലും അവനത് ചെവി കൊണ്ടില്ല. എന്താ ആരു, എന്താ പ്രശ്നം? ആദിയെ നോക്കാതെ കണ്ണൻ ആരുവിനോട് സംസാരിച്ചു. അത് കണ്ണേട്ടാ, ഇവൾ നിങ്ങളുടെ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുകയായിരുന്നു ഇത്രയും നേരം. ദേ നോക്കിയേ, അതൊന്നും കൂടാതെ അവളുടെ കയ്യിൽ പണവുമുണ്ട്. അതിനർത്ഥം ഇത് കണ്ണേട്ടന്റെ പക്കൽ നിന്ന് മോഷ്ടിച്ചതാണ് ആദിത്യ എന്നല്ലേ? ഇതുപോലൊരു കള്ളിയാണോ കണ്ണേട്ടൻ വിവാഹം ചെയ്തത്? കഷ്ടം തന്നെ. ആരു പുച്ഛത്തോടെ പറഞ്ഞത് കേൾക്കെ കണ്ണൻ ആദിക്ക് നേരെ തിരിഞ്ഞു നോക്കി. നീ എന്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച പണം തൽക്കാലത്തേക്ക് ഞാൻ എടുക്കുന്നു. ഗൗരവത്തോടെ ആദിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി കണ്ണൻ അവളെ നോക്കി. അവളുടെ ദയനീയമായ നൃത്തം പറയുന്നുണ്ട് അവൾ മോഷ്ടിച്ചതല്ലെന്ന്. കൂടാതെ തനിക്കറിയുകയും ചെയ്യാം അത് യദു അവൾക്ക് കൊടുത്തതാണെന്ന്. പക്ഷേ അവൾക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ ആ പണം വേണം. ആ പണം ഞാനിങ്ങെടുത്താൽ അവൾ എങ്ങനെ പോകും? സോ പണമില്ലാത്തത് കൊണ്ട് അവൾ എങ്ങോട്ടും പോവില്ല. അതാണ് തനിക്ക് വേണ്ടതും. കണ്ണൻ ആദിയെ പുച്ഛത്തോടെ നോക്കി. ദേ കണ്ണേട്ടാ, ഞാനത് മോഷ്ടിച്ചതൊന്നുമല്ല. എനിക്ക് നിങ്ങളുടെ പണം കക്കേണ്ട ആവശ്യമൊന്നുമില്ല. മര്യാദക്ക് ആ പണം ഇങ്ങ് തന്നോ. ഈ വീട്ടിൽ വെറും വേലക്കാരിയായ നിന്റെ കയ്യിൽ എവിടെ നാടി ഇത്ര പണം? ഒക്കെ പോരാഞ്ഞ് നീയും നിന്റെ അമ്മയും കൂടി ഓരോ നാടകം കളിച്ചല്ലേ കണ്ണേട്ടനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചേ? ഉളുപ്പുണ്ടോടി നിനക്കും നിന്റെ അമ്മയ്ക്കും? അമ്മയും മോളും ഈ വീട്ടിലെ സ്വത്തും പണവും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടല്ലേ മരണസമയത്തൊരു നാടകം കളിച്ചത്? ആര് തന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു പോകുന്നത് കാണെ ആദി ദേഷ്യം കൊണ്ട് വിറച്ചു. നിമിഷ നേരം കൊണ്ട് ഡി എന്നുള്ളൊരു അലർച്ചയോടെ ആദിയുടെ കൈ ആരുവിന്റെ കവിളിൽ പതിഞ്ഞു. എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ സഹിച്ചെന്ന് വരും. പക്ഷെ എന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, അതാരായാലും ശരി, ആദിത്യ അവളോട് ക്ഷമിക്കില്ല. ഈ അടി നീ ചോദിച്ചു മേടിച്ചതാ. ഇനി മേലാ നിന്റെ ഈ പുഴുത്ത നാവ് കൊണ്ട് എന്റെ അമ്മയെക്കുറിച്ച് വല്ലതും പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാ നിന്നെ ഞാൻ കൊന്നു കുഴിച്ചു മൂടും. പിന്നെ ഇങ്ങേരുടെ കയ്യിൽ നിന്ന് ഞാൻ പണം കട്ടിട്ടുണ്ട്, നിനക്കെന്താ പ്രശ്നം? എന്റെ കെട്ടിയവന്റെ വെലത്തിൽ നിന്നല്ലേ ഞാൻ മോഷ്ടിക്കുന്നത്? അതേപോലെ ഈ റൂം ഇപ്പോൾ എനിക്കും കൂടി അവകാശപ്പെടുത്താ. ഞാൻ അവിടേക്ക് എത്തി നോക്കിയെന്ന് വെച്ച് ഇവിടെ യാതൊരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല. നിന്റെ മറ്റത്തെ സ്വഭാവം കൊണ്ട് എന്നോട് കളിക്കാൻ വന്നാലുണ്ടല്ലോ നീ വിവരം അറിയും. ഇത്രയും കാലം നീ കണ്ടതാണല്ലോ ആദ്യത്തെ എന്താണ് എങ്ങനെയാണെന്നൊക്കെ. തൽക്കാലത്തേക്ക് ഞാൻ സൈലൻ്റ് ആയത് പൊന്നുമോൾ നോക്കണ്ട. ഞാൻ ഇപ്പോഴും പഴയ ആദിത്യ തന്നെയാണ്. ദേഷ്യത്തോടെ തന്നെ കടുപ്പിച്ച് നോക്കി പറഞ്ഞവളെ കാണെ ആരു കണ്ണു നിറച്ചു കണ്ണനെ നോക്കി. അവനാണേൽ കണ്ണ് വിടർത്തി ആദിയെ നോക്കി നിൽക്കുകയാണ്. ഡോ അസുര, ആ പണം ഇങ്ങ് താ. എനിക്കിവിടുന്ന് എത്രയും പെട്ടെന്ന് പോകേണ്ടതുണ്ട്. സോ കളിക്കാതെ ആ പൈസ ഇങ്ങ് തന്നേക്ക്. അത് തന്റേതൊന്നുമല്ല, ഞാൻ യദുവിനോട് കടം വാങ്ങിച്ച പണമാ. ആദി കൂളായി ചോദിച്ചത് കേൾക്കെ കണ്ണൻ അവളെ കൂർപ്പിച്ച് നോക്കി. സംഗതി വേറൊന്നുമല്ല, കുട്ടി അസുര എന്നാണ് വിളിച്ചത്.
കണ്ണൻ പൈസ പോക്കറ്റിലേക്ക് വെച്ചിട്ട് ആദിക്ക് തൊട്ടു മുമ്പിലേക്ക് നിന്നതും ആദി ഒരടി പിറകോട്ട് വെച്ച്. ആ അസുര എന്ന് വിളിച്ചതുകൊണ്ട് കണ്ണേട്ടന്റെ കയ്യിൽ നിന്ന് ആദി വാങ്ങിച്ചു കൂട്ടു എന്ന പ്രതീക്ഷയോടെ ആരു അവരെ തന്നെ നോക്കി അവിടെ നിന്നു. എന്നാൽ നമ്മുടെ ചെറുക്കൻ ആദിയുടെ അരയിലൂടെ കൈ ചുറ്റി അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി. നീ എന്താ എന്നെ വിളിച്ചേ? കണ്ണിടുക്കി കണ്ണൻ ചോദിച്ചത് കേൾക്കെ ആദി ഒന്ന് ഉമിനീരിറക്കി. അപ്പോയാ കൊച്ചിന് ബോധം വന്നത് താനിപ്പോൾ അസുര എന്നാണല്ലോ വിളിച്ചത് എന്ന്. പറ, എന്താ വിളിച്ചേ എന്ന്? ആദിയുടെ മുഖത്തൂടെ വിരലോടിച്ച് ചോദിച്ചവനെ കാണെ ആദി കിടന്ന് വിറയ്ക്കുവാണ്. ആരുവിനാണെ ദേഷ്യം വരുന്നുണ്ട്. കണ്ണേട്ടനെ ആദി കയ്യും കാലും കാണിച്ച് മയക്കിയെടുത്തു എന്ന് വിശ്വസിച്ച് ആദിയെ പകയോടെ നോക്കുകയാണ് അവൾ. ഇയാളെന്തോന്നാ ഈ കാണിക്കുന്നേ? മാറിക്കേ. ആദി എങ്ങനെയോ ധൈര്യം സംഭരിച്ച് കണ്ണനെ പുറകോട്ടുന്തി. എവിടെ? ചെക്കനൊരടി മാറിയിട്ടില്ല. ആരോ, നീ ഇവിടുന്ന് പൊക്കോ. നീ ഇവിടെ ഉണ്ടായിട്ടാ എന്റെ കെട്ടിയോൾ കലിപ്പിടുന്നേ. ഞങ്ങളുടെ പ്രൈവസി ഇല്ലാതാക്കാതെ ഇവിടുന്ന് ഒന്ന് പോ. കണ്ണൻ അത് പറഞ്ഞതും ആരുവിന്റെ മിഴികൾ നിറഞ്ഞു തൂവി. അവൾ ദേഷ്യത്തോടെ തിരിഞ്ഞു നടന്നതും കണ്ണൻ ഒരു ചിരിയോടെ ആദിയെ നോക്കി. അവൾ തൊള്ളയും തുറന്ന് കണ്ണനെ നോക്കി നിൽക്കുകയാണ്. അവൻ അവളെ കൈകളിലെടുത്തുയർത്തി റൂമിലേക്ക് കയറി കാലുകൊണ്ട് ഡോറടച്ചു. അതറിയെ ആരു ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണൻ ആദിയെ സ്നേഹിച്ചു തുടങ്ങിയെന്നത് ആരുവിന് വിശ്വസിക്കാൻ പറ്റാത്ത പോലെ. കണ്ണും മീച്ച് തന്നെ നോക്കുന്നവളെ ബെഡിലേക്ക് കിടത്തിയവൻ അവൾക്ക് മേൽ സ്ഥാനം പിടിച്ചു. ആദിയാകെ കിളിപാറി അവനെ നോക്കുവാണ്. കണ്ണൻ വല്ലാത്തൊരു ചിരിയോടെ ആദിയുടെ ചുണ്ടുകളിലേക്ക് ചുണ്ടു ചേർത്ത് നുണഞ്ഞു.